കാരുണ്യദർശനം. രചന ലീന മാത്യു. ആലാപനം ഗിരിജൻ ആചാരി തോന്നല്ലൂർ. എത്ര വിശ്വം ഭവത്യേക നീടമെന്നെഴുതിയ കവിതൻ ദർശനം അതിരിടാത്തൊരാകാശമായി തൊട്ടു നിൽക്കെ ഒരു പക്ഷിക്കൂട്ടിലെന്ന വിധം മർത്യാത്മാവുകൾ ഒന്നിച്ചൊന്നായി സ്നേഹഗീതികൾ തീർക്കുവതെന്നാവാം. സാഹോദര്യം സഹജാവബോധം അന്യൻ്റെ ജീവനെ പ്രിയമോടെ കരുതുന്ന മാനസം ഈ മണ്ണിൽ തളിർത്ത് ഹൃദുശോഭ പകരുന്നതെന്നാവാം. ഈ പ്രപഞ്ച വീണതൻ ഇഴയിലെങ്ങോ ശ്രുതിയിട്ട് ജീവന്റെ പരമാണുവായി പിറവി കൊണ്ട ജന്മങ്ങൾ നാം. പ്രകൃതി തൻ മാറിലുണർന്ന് ഇവിടെ ജീവിച്ചു പിരിയുന്നതിൻ മുൻപേ സ്നേഹാർദ്രമാമൊരു ഗീതമാലപിച്ചിടാം. പോക്കുവെയിൽ പോൽ പിരിയുന്ന വാർദ്ധക്യമെത്തും മുൻപേ യൗവന തീക്ഷ്ണമാം ഹൃത്തിൽ കാരുണ്യദീപം തെളിക്കാം. പകരാം ജീവന്റെ വെളിച്ചം നിത്യവും സഹജീവികൾക്കായി. ഏതോ തണലേറ്റ് തൻ്റേതു മാത്രമാം സ്വപ്നച്ചിമിഴിൽ അലസം മയങ്ങാതെ മരുഭൂമിതൻ വഴിവക്കിലെവിടെയോ തളിരിട്ടുയർന്നു മരമായി മാറി ഇലച്ചാർത്തണിഞ്ഞ് സാന്ത്വനത്തിൻ തണലായിടാം, സാന്ത്വനത്തിൻ തണലായിടാം.